നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നേക്കാൾ മോശമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, പക്ഷേ പലരും എന്നെ വില്ലനാക്കി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ ഞാൻ അങ്ങനെയുള്ള ആളല്ല. പറയുന്നത് Emiliano Martinez ആണ്. അദ്ദേഹത്തിൻ്റെ കളിക്കളത്തിലെ പല പ്രവൃത്തികളും പലതരത്തിലുള്ള വിമർശനങ്ങൾക്കൊക്കെ വഴിവെക്കാറുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരത്തിൽ പ്രതികരിക്കാനുള്ളൊരു കാരണമായിരിക്കുന്നത്. അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിൽ, മെൻ ഇൻ ബ്ലേസേഴ്സ് എന്നുള്ള പോഡ്കാസ്റ്റിലാണ് തൻ്റെ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളെക്കുറിച്ച് ന്യായീകരണ സ്വഭാവത്തിലുള്ള വാക്കുകൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ പെരുമാറുന്നു എന്ന് പറഞ്ഞാൽ അത് ആ ഒരു മൊമെന്റിൽ സംഭവിക്കുന്നതാണ്. ഞാൻ ഒരിക്കലും നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ച് ചെയ്യുന്നൊന്നുമല്ല. ഞാനൊരു പെനാൽറ്റി സേവ് ചെയ്താൽ ഞാൻ എതിരാളികളുടെ മേലൊരു പ്രഷർ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അതിനപ്പുറത്തേക്കൊന്നുമില്ല, അത്രയേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നെക്കാൾ മോശമായിട്ട് വേഴ്സായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അവരൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇപ്പം നോക്കുക, റഫറിമാർ എന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് പലതും ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു കോൺഫറൻസ് ലീഗ് സെമി ഫൈനൽ മത്സരം തന്നെ ഞങ്ങളുടെ ഹോമിൽ നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി. കാരണം റഫറി ഒരു യെല്ലോ കാർഡ് ഞാൻ ബോൾ ആവശ്യപ്പെട്ടതിൻ്റെ പേരിൽ പോലും എനിക്ക് തന്നിട്ടുണ്ട്. സോ അങ്ങനെയുള്ളൊരു റെപ്യൂട്ടേഷനാണ് എനിക്ക് ലഭിക്കുന്നത്. ആളുകൾ അങ്ങനെ ഒരു മുദ്ര ചാർത്തി തരുന്നു. തീർച്ചയായിട്ടും അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഞാൻ അങ്ങനെയുള്ള ആളല്ല എന്നാണിപ്പോൾ Emiliano Martinez പറയുന്നത്. അതേസമയം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് നോക്കാറുള്ളൂ, ഞാൻ മറ്റുള്ളവരെ നോക്കാറില്ല. ഞാൻ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോഴോ പെനാൽറ്റി ഷൂട്ടൗട്ടിന് വേണ്ടി ഒരുങ്ങുമ്പോഴോ ഒക്കെ ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് വിജയിക്കണം, വിജയിക്കാൻ വേണ്ടിയാണ് ഇറങ്ങുന്നത്. അത് മാത്രമാണ് ഞാൻ കെയർ ചെയ്യുന്നത്. മറ്റു ഫാൻസ് എന്ത് പറയുന്നെന്നോ ഓപ്പണന്റ് എന്ത് പറയുന്നെന്നോ മാനേജേഴ്സ് എന്ത് പറയുന്നെന്നോ അതൊന്നും ഞാൻ കെയർ ചെയ്യാറില്ല. ഞാൻ എൻ്റെ ടീമിനെ, എൻ്റെ ഡിഫൻസിനെ സഹായിക്കാൻ വേണ്ടി പരമാവധി ചെയ്യും. അതുപോലെ എന്നെ കൊണ്ട് കഴിയാവുന്നത്ര സേവും ചെയ്യും. അതാണ് എൻ്റെ രീതി എന്നുകൂടി Emiliano Martinez നയം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.